സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായി മകൾ പ്രതിപ്പട്ടികയിലായ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഉടനടി രാജിവെക്കണം എന്നാണ് ഐക്യ ജനാധിപത്യ മുന്നണി ആവശ്യപ്പെടുന്നത്, കേരളത്തിലെ പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത്. ഇത് വളരെ വ്യക്തമായ കേസാണ്. യാതൊരു സേവനവും ചെയ്യാതെ അവരുടെ അക്കൗണ്ടിലേക്ക് രണ്ട് കോടി എഴുപത് ലക്ഷം രൂപ വന്നു എന്നുള്ളതാണ്. ഒരു സേവനവും ചെയ്തിട്ടില്ല എന്നാണ് അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുള്ളത്. മുഖ്യമന്ത്രിയുടെ മകൾക്ക് പറയാൻ അവർക്ക് അവർക്ക് പറയാനുള്ള അവസരം കൂടി നൽകിയതിന് ശേഷമാണ് എസ് എഫ് ഐ ഒ ഇങ്ങനെ പ്രതിപ്പട്ടികയിൽ മുഖ്യമന്ത്രിയുടെ മകളെ പെടുത്തിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഒരു നിമിഷം പോലും അധികാരത്തിൽ തുടരുന്നതിനൊരു ധാർമ്മികമായ പിൻബലമില്ല, അത് ചെയ്യാനും പാടില്ല. ഇതിനു മുൻപ് ഇത്തരം അവസരങ്ങളെല്ലാം ഉണ്ടായ സമയത്ത് വളരെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെല്ലാം ഈ സ്ഥാനങ്ങളിൽ നിന്നെല്ലാം രാജിവെച്ച ചരിത്രമാണ് നമ്മുടെ സംസ്ഥാനത്തിനും രാജ്യത്തെ വിവിധ ഭാഗങ്ങൾക്കുള്ളത്. അതനുസരിച്ച് രാജിവെച്ച് പുറത്തു പോവുകയാണ് ഏറ്റവും ഉത്തമമായ മാർഗം. രാജിവെക്കാതെ അധികാരത്തിൽ തൂങ്ങിപ്പിടിച്ച് കിടക്കാൻ വീണ്ടും ശ്രമിച്ചാൽ കൂടുതൽ വഷളാകുകയായിരിക്കും മുഖ്യമന്ത്രി ഇനിയുള്ള ദിവസങ്ങളിൽ ഉണ്ടാവുക. ജനങ്ങളും ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. ഒരു തെറ്റായ കാര്യമാണ് നടന്നിരിക്കുന്നത്, ഒരിക്കലും അത് ചെയ്യാൻ പാടില്ലാത്തതാണ്. മുഖ്യമന്ത്രിക്ക് അതിൻ്റെ പൂർണ്ണമായ ധാർമ്മികമായ ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം അത് ഏറ്റെടുക്കണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അദ്ദേഹം രാജിവെക്കണം, ഉടൻ രാജിവെക്കണം.
ഇതിലെ ഈ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എപ്പോഴും ഈ സി പി എം അടക്കം പറയുന്നത് ഈ കേന്ദ്ര ഏജൻസികളെ കൊണ്ട് വേട്ടയാടുന്നു എതിർക്കുന്നവരെ എന്നുള്ളതാണ്. വീണയുടെ വിഷയത്തിൽ അത് തന്നെയാണ് പറയുന്നത്.
ഈ വിഷയം അങ്ങനെയല്ലല്ലോ. ഈ വിഷയം ഇൻകം ടാക്സ് ട്രൈബ്യൂണലിൻ്റെ അതിൻ്റെ അപ്പലേറ്റ് ബോർഡിൽ വന്നിരിക്കുന്ന ഒരു ഫൈൻഡിങ് ആണ്. ഇത് അതുപോലെ ഒരു രാഷ്ട്രീയ കേസല്ല, ഒരു പൊളിറ്റിക്കൽ കേസായിട്ട് തുടങ്ങിയ കേസല്ല. പൊളിറ്റിക്കൽ കേസായിട്ട് തുടങ്ങിയ കേസുകളെല്ലാം കേന്ദ്രം സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും മുഖ്യമന്ത്രിയുടെയും കൂടെയാണ്. എന്തുകൊണ്ടാണ് സി ബി ഐ കൊടുത്ത അപ്പീൽ, എസ് എൻ സി ലാവ്ലിൻ കേസിൻ്റെ അപ്പീൽ എത്ര വർഷമായി ആ കേസൊന്ന് അപ്പിയർ ചെയ്യാൻ പോലും സി ബി ഐയുടെ അഭിഭാഷകർ തയ്യാറാവുന്നില്ല. മുപ്പത്തിനാലോ മുപ്പത്തിയഞ്ചോ പ്രാവശ്യം മാറ്റിവെച്ചു. സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് വന്ന അന്വേഷണം മുഴുവൻ മുക്കി, ഇല്ലേ? മുഴുവൻ മുക്കി, അന്വേഷണം മുഴുവൻ മുക്കി. ഇതങ്ങനെ വന്ന കേസല്ല. ഇത് ഈ സി എം ആർ എൽ കമ്പനിയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുമായിട്ടോ മുഖ്യമന്ത്രിയുടെ മകളുമായി ബന്ധപ്പെട്ട ഒരു കേസിൽ വന്നതല്ല. സി എം ആർ എൽ കമ്പനിയുമായി ബന്ധപ്പെട്ട ഇൻകം ടാക്സിൻ്റെ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയുടെ ഫൈൻഡിംഗ് ആണ് ഇങ്ങനെ ഒരു പണം തെറ്റായ രീതിയിൽ ഇവരുടെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ടെന്ന്. അതിനെ തുടർന്നാണ് അതിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിച്ച് ആ കണ്ടെത്തൽ ശരിയാണ് എന്ന് ചെയ്തിട്ടുള്ളത് ഒഫീഷ്യലായി വന്നിട്ടുള്ള ഒരു കേസാണ്. അത് ഹൈക്കോടതിയിൽ, ഡൽഹി ഹൈക്കോടതിയിൽ പോയിട്ട് അവർ സമ്മതിച്ചില്ല. നിങ്ങൾ മാത്യു കുഴൽനാടൻ്റെ കേസ് തള്ളിക്കഴിഞ്ഞപ്പോൾ നിങ്ങൾ എന്നോട് അഭിപ്രായം ചോദിച്ചിരുന്നു. അന്ന് ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾ ഒന്നുകൂടി കേൾക്ക്. കാരണം ഇതിൻ്റെ അകത്ത് വിജിലൻസ് കേസ് നിലനിൽക്കണമെങ്കിൽ പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട് വേണം, അതിൻ്റെ പ്രൊവിഷൻസ് വേണം. ഇത് മണി ലോണ്ടറിങ് ആക്ട് ആണ്, prevention of money laundering act ആണ്. അപ്പോൾ വിജിലൻസ് കേസ് നിലനിൽക്കുമോ? പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട് ആണോ നിലനിൽക്കുന്നത്, ഈ prevention of money laundering act ആണോ നിലനിൽക്കുന്നത് എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ലീഗൽ ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ കോടതി, ഹൈക്കോടതി പറഞ്ഞത് ഈ പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട് അനുസരിച്ചിട്ടാണെങ്കിൽ എന്തെങ്കിലും ഒരു ഫേവർ ചെയ്ത് കൊടുത്തിട്ടാണ് ഈ പൈസ കൊടുത്തതെന്ന് തെളിയിക്കാനുള്ള ആവശ്യമായ തെളിവുകൾ ഹാജരാക്കാൻ കഴിയാത്തതുകൊണ്ടാണ് അത് നിൽക്കില്ല എന്നാണ് പറഞ്ഞത്. അന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഈ case prevention of money laundering act ഈ കേസ് ഇതിൻ്റെ അകത്ത് നിൽക്കും. അതുകൊണ്ടാണ് ഈ ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്ന അവർ സെക്ഷൻ നാനൂറ്റി നാൽപ്പത്തി ഏഴ് അനുസരിച്ച് ഇതൊരു ഫ്രോഡാണ് എന്ന് കണ്ടെത്തി ആ ഫ്രോഡിന് ആറ് മാസം മുതൽ പത്ത് വർഷം വരെ ശിക്ഷ കിട്ടുന്ന ആ കേസെടുത്ത് പ്രതി ചേർത്തിരിക്കുന്നത്. ഇത് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് ഇത് പൊളി ആ ഏത് കേസ് വന്നാലും പൊളിറ്റിക്കലി മോട്ടിവേറ്റഡ് ആണെന്ന് പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്? ഇത് അങ്ങനെ ഒറിജിനേറ്റ് ചെയ്ത ഒരു കേസല്ല. അതുകൊണ്ടാണ് ഞങ്ങളും ഇത് അന്വേഷിക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടാനും കോടതിയിൽ പോകാനും ഒക്കെയുള്ള സാഹചര്യങ്ങൾ അതുകൊണ്ടാണ്. ആ പൊളിറ്റിക്കലി മോട്ടിവേറ്റഡ് കേസാണ് ഞങ്ങൾ നിൽക്കുമോ? ഇപ്പോഴും എൻ്റെ സംശയം, അപകടം ഉണ്ടാകാൻ പോകുന്നത് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ Thrissur B J P target ചെയ്തു. അപ്പോൾ കരുവന്നൂർ കേസ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്ത ആളുകളാണ്. ഇ ഡി പിടിമുറുക്കി, ഇ ഡി കഴുത്തിൽ കൈവച്ചു എന്നൊക്കെയുള്ള വാർത്തകളുണ്ടായിരുന്നു. ഞാൻ അന്നൊരു വാചകം പറഞ്ഞു, ഇ ഡി പിടിമുറുക്കിയിരിക്കുന്നത് അവിടുത്തെ സി പി എം നേതാക്കന്മാരുടെ കഴുത്തിലാണ്, തെരഞ്ഞെടുപ്പിൽ മാറ്റി വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിൻ്റെ പ്രവർത്തനത്തെ തകരാറിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ചെയ്തത്. അതുപോലെ ഈ വരാൻ പോകുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ്റെ കഴുത്തിൽ ബി ജെ പി വെച്ചിരിക്കുന്ന കത്തിയായി ഇത് മാറരുത്. എവിടെ പോയി കരുവന്നൂർ അന്വേഷണം? എന്തൊരു ഫ്രോഡാണ് കരുവന്നൂരിൽ നടന്നത്, എന്തൊരു തട്ടിപ്പാണ് നടന്നത്. പത്ത് മുന്നൂറ് കോടി രൂപയല്ലേ തട്ടിച്ചുകൊണ്ടുപോയത്. എന്നിട്ട് അന്വേഷണം എവിടെ എത്തി? അതുപോലെ ഈ അന്വേഷണം പോകാൻ പാടില്ല എന്നാണ് ഞങ്ങളുടെ നിലപാട്.
ഇതിൽ ഈ പണം കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികം ഈ സർക്കാർ ഇത് ഏത് തരത്തിലായിരിക്കും ഈ കമ്പനികൾക്ക് സഹായം ചെയ്തിട്ടുണ്ടാവുക? അങ്ങനെ അത്തരത്തിൽ അഴിമതി നടന്നു എന്ന് നമുക്ക് പറയാം.
അല്ല, അത് അവർ പ്രൂവ് ചെയ്യണം, അവരത് പ്രൂവ് ചെയ്യണം. ഇതിൻ്റെ അകത്ത് അത് വേണ്ട, അത് വേണ്ട. കാരണം പണം സർവീസ് ചെയ്യാതെ, സർവീസ് കൊടുക്കാതെ, അവർ തമ്മിൽ എഗ്രിമെൻ്റ് ഉണ്ടാക്കി, പക്ഷെ ഒരു സർവീസും കൊടുക്കാതെ ഈ പണം കൈപ്പറ്റി എന്നുള്ളതാണ് കേസ്. അത് മതി. നേരത്തെ പറഞ്ഞ താങ്കൾ ചോദിച്ച ചോദ്യം വളരെ റെലവൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്. അത് ഈ വിജിലൻസ് കേസെടുക്കണമെങ്കിൽ ആ കാര്യം കൂടി പ്രൂവ് ചെയ്യണം. അതാണ് ഹൈക്കോടതി മാത്യു കുഴൽനാടൻ്റെ കേസിൽ ആ പറഞ്ഞത്. അത് കൃത്യമായിട്ടുള്ള തെളിവ്, ആവശ്യമായിട്ടുള്ള തെളിവ് ആയിട്ടില്ല, വേണമെങ്കിൽ കൂടുതൽ തെളിവുകൾ കൂടി കൊണ്ടുവന്നാൽ ആ കാര്യം വീണ്ടും പരിശോധിക്കാം എന്നാണ് ഹൈ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞത്. ഇവിടെ അത് അന്വേഷിക്കേണ്ട ആവശ്യമില്ല. കാരണം സർവീസ് നടത്താതെ എന്തുകൊണ്ടാണ് ഒരാളുടെ അക്കൗണ്ടിലേക്ക് രണ്ട് പോയിൻറ്റ് ഏഴ് കോടി രൂപ ഒരു പ്രൈവറ്റ് കമ്പനിയിലെ രണ്ട് അക്കൗണ്ടിൽ നിന്നായിട്ട് പോയിരിക്കുന്നത്? ഞങ്ങൾ അന്നും പറഞ്ഞാണ് ഈ രണ്ട് പോയിൻറ്റ് ഏഴ് കോടി രൂപയുടെ കാര്യം. അന്ന് ഒന്നേ പോയിൻറ്റ് ഏഴേ വന്നുള്ളൂ. എംപവർ എന്നുള്ള ആ കമ്പനിയുടെ കൂടി പൈസ വന്നപ്പോഴാണ് രണ്ട് പോയിൻറ്റ് ഏഴ് കോടി രൂപ കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. അപ്പം അത് വളരെ ഗൗരവമുള്ള കേസാണ്. ഗൗരവമില്ലാതെ എന്തിനാണ് അക്കൗണ്ടിൽ കൊടുത്തത് പൈസ, ഇത്രയും പൈസ?
ഈ മുഖ്യമന്ത്രിയുടെ മകളുടെ ഒരു കമ്പനിയുമായി ബന്ധപ്പെട്ട ഇത്തരം കേസ്, അപ്പോൾ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെടുമ്പോൾ സ്വാഭാവികമായും സർക്കാർ ഇതിൽ ഏതെങ്കിലും തരത്തിൽ ഒരു പങ്കാളിയായി, അല്ലെ മുഖ്യമന്ത്രി ഏതെങ്കിലും തരത്തിൽ പങ്കാളിയായി.
ഇപ്പോൾ ഞാനത് ഈ ഈ കണ്ടു. ഇപ്പോൾ മധുരയിലെ എല്ലാ സി പി എം നേതാക്കന്മാരും ഉണ്ട്. എല്ലാ സി പി എം നേതാക്കന്മാരും ഇതങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്, സി പി എമ്മിൻ്റെ ദേശീയ നേതാക്കളടക്കം. പണ്ട് യു പി എ മന്ത്രിസഭയിൽ റെയിൽവേ മന്ത്രിയായിരുന്ന പവൻ കുമാർ ബൻസാലിൻ്റെ ബന്ധു ഒരു ഇതുപോലത്തെ ഒരു അഴിമതി കേസിൽ പെട്ടു. അദ്ദേഹത്തിന് യാതൊരു അറിവുമില്ല, ബന്ധു പെട്ടു. അതിൽ സി പി എമ്മിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എൻ്റെ കയ്യിലുണ്ട്. അദ്ദേഹത്തിന് ഇതിൽ പങ്കാളിത്തമില്ല നേരിട്ട് നേരിട്ട് പക്ഷെ ബന്ധു ഇതിൽ പങ്കാളിയായ എൻ്റെ പുറത്ത് പവൻ കുമാർ ബൻസാൽ രാജിവെക്കണം എന്നാവശ്യപ്പെട്ട സി പി എം കേന്ദ്ര നേതൃത്വമാണ് ഉള്ളത്. ബന്ധു ഒരു കേസിൽ പെട്ടപ്പോൾ, എന്നുവെച്ചാൽ അകന്ന ബന്ധുവാണ്, ഇത് മകളാണ്, അകന്ന ബന്ധുവാണ്. ആ സി പി എമ്മിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ വേണമെങ്കിൽ നിങ്ങളെ വായിച്ച് കേൾപ്പിച്ചു തരാം. പീപ്പിൾസ് ഡെമോക്രസിയിൽ വന്നതും അതിലുള്ള സ്റ്റേറ്റ്മെൻറ്റ് വായിച്ചു ആ സ്റ്റാൻഡ് എടുത്താണ്. കോടിയേരി ബാലകൃഷ്ണൻ്റെ മകൻ കേസിൽ പെട്ട് കഴിഞ്ഞപ്പോൾ എടുത്ത നിലപാട് ഇതായിരുന്നില്ലല്ലോ പാർട്ടി. ഇപ്പം എന്താ ഇരട്ടത്താപ്പ്? കോടിയേരി ബാലകൃഷ്ണനോടും പിണറായി വിജയനോടും ഇരട്ടത്താപ്പ് എന്തിനാണ് സി പി എമ്മിന്? പിണറായി വിജയൻ അധികാരത്തിലിരിക്കുന്നതുകൊണ്ടാണോ പവർഫുൾ, പാർട്ടിയിൽ പവർഫുൾ ആയതുകൊണ്ടാണോ, അദ്ദേഹത്തെ ഭയന്നാണോ കൂടെയുള്ള ആളുകൾ അദ്ദേഹത്തെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മത്സരിച്ചുകൊണ്ടിരിക്കുന്നത് ആണോ? അതാണ് ചോദ്യം. അതിലേക്ക് ഉത്തരം പറയണം സി പി എം.
ചേട്ടാ, അത് ഇതിലേ ഇവരൊരു ബിസിനസ് ചെയ്യുന്ന ലേഡിയാണല്ലോ, സ്വാഭാവികമായിട്ടും അവരവരുടെ ബിസിനസ്സോട്ട് പോകുന്നിടത്ത് കേസുകളുണ്ടാവും. അതിൽ പിണറായി വിജയൻ എങ്ങനെ കുറ്റക്കാരനാകും?
ഇത് അങ്ങനത്തെ കേസല്ലല്ലോ, ഇത് അങ്ങനത്തെ കേസല്ലല്ലോ. ഒരു സർവീസും നടത്തി കൊടുക്കാതെ ബിസിനസ് നടത്തുന്ന ഞാൻ എത്ര പേരെ കാണിച്ചു തരാം, അവരുടെ ഒന്നും അക്കൗണ്ടിലേക്ക് ഇങ്ങനെ ആരുടെയും പൈസ വരുന്നില്ല. ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളുടെ അക്കൗണ്ടിലേക്ക് വെറുതെ കമ്പനികൾ പൈസ അയച്ചു കൊടുക്കുക, ഒരു കോടി എഴുപത് ലക്ഷം, പിന്നെ വേറെ ഒരു കോടി, അങ്ങനെ അയച്ചു കൊടുക്കുമോ? അങ്ങനെ അയച്ചു കൊടുക്കുമെങ്കിൽ ഓക്കെ. ഏതെങ്കിലും ഒരു കേസ് തന്നെ അങ്ങനെ കാണിച്ച് ബിസിനസ് നടത്തുന്ന ആളുകൾക്ക് വെറുതെ ഒരാൾ വിചാരിക്കുകയാണ് അവൻ പാവം ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്, അവൻ്റെ അക്കൗണ്ടിലേക്ക് ഒരു കോടി രൂപ അയച്ചു കൊടുത്തേക്കാം, രണ്ട് കോടി രൂപ അയച്ചു കൊടുത്തേക്കാം എന്നാരെങ്കിലും വിചാരിക്കുമോ? അങ്ങനെ വിചാരിക്കില്ലല്ലോ. അത് കിട്ടിയിട്ടാണല്ലോ. കിട്ടിയത് എന്താണെന്ന് വേറെ അന്വേഷിക്കാം നമുക്ക്, എൻ്റെ ഫേവറാണ് കിട്ടിയെന്ന് വേറെ അന്വേഷിക്കാം.
ഇതിലെ ഈ അഴിമതി നടന്നു എന്ന് എന്നൊരു ആരോപണം ഉണ്ടെങ്കിൽ അത് തെളിയിക്കാൻ ഏത് ഏജൻസിയാണ്, ഏത് ഏജൻസിയുടെ അന്വേഷണമാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്?
അല്ല, അത് ഇതിൻ്റെ ഇതിൻ്റെ ഇത് അന്വേഷിക്കേണ്ടത് ആദ്യം ഫ്രോഡാണ് ഇതിൻ്റെ അകത്ത് നടന്നിരിക്കുന്നത്. ഫ്രോഡ് നടന്ന് ക്രിമിനൽ കുറ്റമാണ് ഫ്രോഡ് എന്ന് പറയുന്നത്. അതായത് ഫോർ ഫോർട്ടി സെവൻ അനുസരിച്ച് ക്രിമിനൽ കുറ്റമാണ്. മൂന്ന് മാസം മുതൽ പത്ത് കൊല്ലം വരെ, ആറ് മാസം മുതൽ പത്ത് കൊല്ലം വരെ ശിക്ഷ കിട്ടുന്നതാണ്. എമൗണ്ടിൻ്റെ ഇതനുസരിച്ചിട്ട് ഈ ട്രാൻസാക്ഷൻ നടത്തിയിരിക്കുന്ന എമൗണ്ടിൻ്റെ മൂന്നിരട്ടി വരെ ഫൈൻ കൊടുക്കാവുന്ന ഗുരുതരമായ കേസാണ്. പത്ത് വർഷം വരെ ശിക്ഷ കിട്ടാവുന്ന ഒരു കേസാണ്, ഗുരുതരമായ ഒരു കേസാണ്. അതിൻ്റെ വിചാരണയും മറ്റു കാര്യങ്ങളും നടക്കട്ടെ. അപ്പോൾ ധാർമ്മികമായി മുഖ്യമന്ത്രിക്ക് ആ സ്ഥാനത്ത് തുടരാൻ അവകാശമില്ല എന്നാണ് ഞങ്ങൾ പറഞ്ഞത്. ആ വാക്കല്ലേ ഞങ്ങൾ പറഞ്ഞത്. അങ്ങനെയല്ലേ സാധാരണ സി പി എം പറയാറുള്ളത്. ബാക്കിയുള്ളവരെ കുറിച്ചുള്ള ആക്ഷേപം ആരെങ്കിലും കുറിച്ച് വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെയല്ലേ പറയാറ്, അങ്ങനെയല്ലേ പറയാറ് സാധാരണയായിട്ട്. അപ്പം അത് തന്നെ അവർക്കും ബാധ്യതപ്പെട്ടാണ്.
ഈ സമാനമായി സമാനമായി പണം കൈപ്പറ്റിയ മറ്റ് നേതാക്കളുടെ പേരുകൾ എന്തുകൊണ്ട്
ഇന്നലെ സമാനമായി പണം കൈപ്പറ്റിയതല്ലല്ലോ മറ്റു നേതാക്കന്മാർ. മറ്റു നേതാക്കന്മാർ അവരെക്കുറിച്ച് പറയുന്നത് അവർ അവരുടെ എലക്ഷൻ ഫണ്ടിലേക്കും പാർട്ടി ഫണ്ടിലേക്കും പൈസ ചോദിച്ചു. പാർട്ടി പ്രവർത്തനത്തിന് ബിസിനസ്സുകാരിൽ നിന്ന് പൈസ മേടിച്ച് എങ്ങനെ ക്രിമിനൽ കുറ്റമാണ്?
ഈ മാസപ്പടി കാര്യങ്ങൾ
ഇപ്പം ഞാൻ നാളെ മാസപ്പടിയൊന്നുമില്ലല്ലോ അതിൻ്റെ അകത്ത്. അവർ ബാക്കിയുള്ള നേതാക്കന്മാർ പണം മേടിച്ചതായിട്ട് അവിടെ അവരുടെ ഡയറിയിൽ കുറിപ്പുണ്ടായെന്ന് പറഞ്ഞു. ആ പണം തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിനും പാർട്ടി പ്രവർത്തനത്തിനും ആളുകൾ ഫണ്ട് മേടിച്ചാൽ എന്താ കുഴപ്പം? അതിനെന്താ തെറ്റ്? എന്നാൽ പിന്നെ പിണറായി വിജയൻ ഈ രണ്ട് കോടി രൂപ സി പി എമ്മിൻ്റെ ഫണ്ടിലേക്കാണ് രണ്ട് കോടി എഴുപത് ലക്ഷം മേടിച്ചെങ്കിൽ ഞങ്ങൾ ഈ ആരോപണം ഉന്നയിക്കുമോ? സി പി എമ്മിൽ ഒരുപാട് പേർക്ക് സി പി എമ്മിലേക്ക് ഫണ്ട് കൊടുത്തിട്ടുണ്ടല്ലോ, സി പി എം നേതാക്കന്മാർക്ക് പൈസ കൊടുത്തിട്ടുണ്ടല്ലോ. അതൊന്നും ആരോപണമല്ലല്ലോ. അതൊക്കെ രാഷ്ട്രീയ പാർട്ടികൾക്കും രാഷ്ട്രീയ നേതാക്കന്മാർക്കും ഫണ്ട് കൊടുക്കുന്നത്, തെരഞ്ഞെടുപ്പ് കാലത്ത് ഫണ്ട് കൊടുക്കുന്നത് അതൊന്നും ക്രിമിനൽ കുറ്റമല്ലല്ലോ. ക്രിമിനൽ കുറ്റമാണോ? അല്ല, ക്രിമിനൽ കുറ്റമല്ല. ഇപ്പോൾ എലക്ഷൻ ബോണ്ട് മേടിച്ചിട്ടില്ല എന്ന് സി പി എം പറയും. ബോണ്ട് മേടി ബോണ്ട് മറ്റുള്ള പാർട്ടികൾക്ക് കൊടുത്ത അതേ കമ്പനികൾ പൈസ കൊടുത്തിട്ടുണ്ട് ഇവർക്ക്. ബോണ്ടല്ല കൊടുത്തത്, കാശാ കൊടുത്തത്. എൻ്റെ കയ്യിലുണ്ട് പ്രൂഫ്, കൊടുത്തത് കമ്പനികൾ കൊടുത്തതിൻ്റെ ഡീറ്റെയിൽസ് എൻ്റെ കയ്യിലുണ്ട്. മറ്റ് ബി ജെ പിക്കും കോൺഗ്രസിനും അടക്കമുള്ള മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് ബോണ്ട് വഴി പണം കൊടുത്ത അതേ കമ്പനികൾ സി പി എം ബോണ്ട് മേടിച്ചിട്ടില്ല എന്ന് പറയുകയാണ്. അവർ കാശ് കൊടുത്തിട്ടുണ്ട്. അത് ഞങ്ങൾ പറയാനില്ല അത് ക്രിമിനൽ കുറ്റമാണെന്ന്. അത് ക്രിമിനൽ കുറ്റമല്ല, ഇത്രയേ ഉള്ളൂ.
ഒരു അതില് മാത്യു ഇതിപ്പോ എസ് എഫ് ഐ ഒ കുറ്റപത്രം സമർപ്പിച്ചു. മാത്യു കുഴൽനാടൻ എടുത്തു ചാടിയാണ് ഇത്തരത്തിലൊരു വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടതെന്ന് കരുതുന്നു.
അല്ല, അതിനകത്തൊരു ലീഗൽ ഇഷ്യൂ ഉണ്ട്, അത് തന്നെ കോടതി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട് വരണം എന്നുണ്ടെങ്കിൽ ആ ഫേവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഒരു കറപ്ഷൻ വേറെ നടന്നിട്ടുണ്ട് എന്ന് പ്രൂവ് ചെയ്യണം. അത് പ്രൂവ് ചെയ്യാൻ ആവശ്യമായ അത്തരം തെളിവുകൾ അദ്ദേഹത്തിൻ്റെ കയ്യിലില്ല എന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. അപ്പം അദ്ദേഹം സുപ്രീം കോടതി പോവോ അല്ലെങ്കിൽ കൂടുതൽ തെളിവുകൾ ഹാജരാക്കിയാൽ മതിയല്ലോ, അത്രയേ ഉള്ളൂ.
സി പി എമ്മിന് ഗുണകരമായി മാറില്ല, അവരിപ്പോ അത് വെച്ചിട്ടാണ് പ്രതിരോധിക്കുന്നത്.
അതങ്ങനെ അത് ആ കേസിൻ്റെ വിധിയെ അവർ ദുർവ്യാഖ്യാനം ചെയ്യുകയാണ്. കേസിൻ്റെ വിധി ഞാൻ പറഞ്ഞതാണ്. ഞാൻ അന്ന് പിറ്റേ ദിവസം തന്നെ നിങ്ങളോട് അന്ന് ഞാൻ ഈ എസ് എഫ് ഐയുടെ കാര്യവും പി എം എൽ ആക്ടിൻ്റെ കാര്യവും നിങ്ങളോട് പറഞ്ഞിരുന്നു. നിങ്ങളോട് ഞാൻ സംസാരിച്ചിരുന്നു, ഓർമ്മയുണ്ടാവും. നിങ്ങൾ അതിൻ്റെ റെക്കോർഡ് എടുത്ത് നോക്കിയാൽ മതി, അതിൽ വരും ക്ലിയർ ആയിട്ട്. മറ്റതിൽ പ്രൂവ് ചെയ്യണം.
മാസപ്പടിയാണെങ്കിൽ ആരെങ്കിലും നികുതി കൊടുക്കുമോ എന്നാണ് എം വി ഗോവിന്ദൻ ഇന്നലെയും ആവർത്തിച്ച് ചോദിച്ചത്. മുൻപും പറഞ്ഞിട്ടുണ്ട്, നികുതി കൊടുക്കുമോ എന്ന്, ഇൻകം ടാക്സ്
എങ്ങനെ?
ടാക്സ് അടക്കും.
അടയ്ക്കുമോ?
അല്ല, അത് അക്കൗണ്ടിൽ വന്നിരിക്കുന്ന പൈസയല്ലേ? അക്കൗണ്ടിൽ കമ്പനിയുടെ അക്കൗണ്ടിൽ വന്നിരിക്കുന്ന പൈസ നമ്മൾ ഇൻകം ടാക്സ് റിട്ടേൺ കൊടുക്കുമ്പോൾ അക്കൗണ്ടിന്, ഇപ്പം ഞാൻ ഇൻകം ടാക്സ് റിട്ടേൺ കൊടുക്കുന്ന ആളാണ്, എൻ്റെ എല്ലാ ബാങ്ക് അക്കൗണ്ടുകളിലും എൻ്റെ കോപ്പി ഇൻകം ടാക്സ് റിട്ടേണിൽ വയ്ക്കും. അപ്പോൾ എനിക്ക് അധികമായി വരുമാനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർ അസസ് ചെയ്യും എൻ്റെ ഇൻകം ടാക്സ് റിട്ടേൺ എത്രയാണെന്ന്. എനിക്ക് അധികമായി വരുമാനം ഉണ്ടെന്ന് എന്നിട്ട് ടാക്സ് കൊടുത്തെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥമുള്ളത്? അക്കൗണ്ടിൽ വന്നേക്കുന്ന പൈസ അല്ലേ? അക്കൗണ്ടിൽ വന്നേക്കുന്ന പൈസയ്ക്ക് ആ കമ്പനിയും ഈ വ്യക്തിയും ഈ പ്രതിയായി പെട്ടിരിക്കുന്ന ആളും ഇൻകം ടാക്സ് റിട്ടേൺ കൊടുക്കണം. ഇൻകം ടാക്സ് റിട്ടേൺ കൊടുക്കുമ്പോൾ ഇൻകം ടാക്സിൻ്റെ അസസ്മെൻറ്റ് വരില്ലേ? അക്കൗണ്ടിൽ വന്നേക്കുന്ന പൈസ ഒളിച്ചു വയ്ക്കാൻ പറ്റുമോ? അത് വൈറ്റ് ആക്കാൻ നോക്കിയതാണ്, വെളുപ്പിക്കാൻ നോക്കിയതാണ് അക്കൗണ്ടിൽ കൂടി. അതാണ് പി എം എൽ ആക്ട് കൂടി വന്നത്, മനസ്സിലായോ? വെളുപ്പിക്കാൻ നോക്കിയ മണി ലോണ്ടറിങ് ആണ്.
ഇതിലിപ്പോ ഇ ഡി കേസ് എടുത്ത് ഇ ഡി ഇതിൽ അന്വേഷണം നടത്തി കേസെടുക്കണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നുണ്ടോ?
അല്ല, തീർച്ചയായിട്ടും അവരുകൂടി അന്വേഷിക്കേണ്ടതാണ്. അവരുടെ അവരുടെ പരിധിയിൽ കൂടി, അന്വേഷണ പരിധിയിൽ കൂടി വരുന്ന കേസാണ്, അവരുകൂടി അന്വേഷിക്കേണ്ട കേസാണ്. സംശയം എന്താ?
ചേട്ടാ, ചേട്ടാ, ഈ ഇ ഡി പറഞ്ഞപ്പോഴാണ് ഈ ഗോകുലത്തിന്റെ എല്ലാ ഓഫീസുകളിലും ഇ ഡി ഇന്ന് പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. അത് എങ്ങനെയാണ് കാണുന്നത്?
അതിപ്പോൾ ആ സിനിമ കൊണ്ടുവന്നാണെന്നാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. മറ്റേ ഭക്ഷണം കഴിക്കുന്ന എല്ലാവർക്കും, ചോറ് വാരി കഴിക്കുന്ന എല്ലാവർക്കും അറിയാമല്ലോ. ഇപ്പോൾ ഗോകുല ഗോപാലിൻ്റെ വീട്ടിൽ ഇ ഡി കയറാനുള്ള കാര്യം എല്ലാവർക്കും അറിയാമല്ലോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യം.
പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇ ഡി എല്ലാം
ഇപ്പം ഈ
അതല്ല ഞാൻ പറഞ്ഞല്ലോ, ആ വ്യത്യാസം പറഞ്ഞത് ഞാൻ ക്ലിയർ ചെയ്ത് പറഞ്ഞു. ഇത് അങ്ങനത്തെ ഒരു പൊളിറ്റിക്കലി മോട്ടിവേറ്റഡ് കേസല്ല. പൊളിറ്റിക്കലി മോട്ടിവേറ്റഡ് ആയിട്ടുള്ള എല്ലാ കേസിലും സംഘപരിവാർ നേതൃത്വം ശ്രീ പിണറായി വിജയനെ സംരക്ഷിച്ചിട്ടുണ്ട്, ഇപ്പോഴും സംരക്ഷിച്ചുകൊണ്ടിരിക്കുക. ഇത് അങ്ങനെ വന്ന കേസല്ല, ഇതങ്ങനെ പോവില്ല ആ കേസ്.
വഖഫ് ബില്ല് പാർലമെന്റിൽ പാസ്സായിരിക്കുകയാണ്. കടുത്ത ഒരു എതിർപ്പാണ് മുനമ്പം ജനതയുടെ ഭാഗത്ത് നിന്നടക്കം യു ഡി എഫിനും സി പി എമ്മിനും ഒക്കെ നേരിടേണ്ടി വരുന്നത്. എന്താണ് ഇപ്പൊ വഖഫിൽ?
അല്ല, അത് അവർ തെറ്റിദ്ധാരണ കൊണ്ടും അവരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ദേശീയ തലത്തിൽ കോൺഗ്രസും ആ ഇന്ത്യ മുന്നണിയും എടുത്ത അതിശക്തമായ നിലപാടാണ്. ഒരു മതവിശ്വാസങ്ങളുടെയും മത ആചാരങ്ങളുടെയും അവരുടെ ഇൻസ്റ്റിറ്റ്യൂഷനിലെയും അധികാരം ഉപയോഗിച്ച് അത് കവർന്നെടുക്കാൻ വേണ്ടി ശ്രമിക്കരുത് എന്നുള്ള ഞങ്ങളുടെ അഭിപ്രായമാണ്. അതിൽ വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് ഞങ്ങളത് വളരെ മനോഹരമായി പാർലമെൻറ്റിൽ ഇരുസഭകളിലും കോൺഗ്രസിൻ്റെയും ഇന്ത്യ മുന്നണിയുടെയും മെമ്പർമാർ ശക്തമായി അവതരിപ്പിച്ചു. അത് ഞങ്ങളുടെ നിലപാടാണ്. ആ നിലപാടിൽ ആരെങ്കിലും പറഞ്ഞു എന്നോർത്ത് ഞങ്ങൾ വെള്ളം ചേർക്കില്ല, ഒരു തരത്തിൽ വെള്ളം ചേർക്കില്ല. ഇനി ഞാൻ പറഞ്ഞു തരാം, വഖഫ് ബില്ല് വന്നപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ നിലപാട്. നാളെ ചർച്ച് ബില്ല് വരും, ചർച്ച് ബില്ല് വരുമ്പോഴും ഇതായിരിക്കും ഞങ്ങളുടെ നിലപാട്. ഇപ്പം ബി ജെ പിയെ പിന്തുണയ്ക്കുന്ന ആളുകൾ ഒരു ഗ്രൂപ്പ് വർക്ക് ചെയ്യുന്നുണ്ട്, ബി ജെ പി സ്പോൺസേഡായിട്ട് ഒരു ടീം വർക്ക് ചെയ്യുന്നുണ്ട്. ആ ടീമിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് രണ്ട് മതവിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷം വളർത്തിയെടുക്കണം, രാഷ്ട്രീയ ലക്ഷ്യമാണ് അതിനകത്തുള്ളത്. അതിലാരും വീണ് പോകരുത്. ഇതേ ബി ജെ പി ആണ്, ഇതേ ബി ജെ പി ആണ് ജബൽപൂരിൽ അല്ലേ ഒരു വൈദികനെ പോലീസിൻ്റെ മുന്നിൽ വെച്ച് ക്രൂരമായി മർദ്ദിച്ചത്.
കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായി നൂറുകണക്കിന് ആക്രമണങ്ങളാണ് പ്രാർത്ഥനാ കൂട്ടായ്മകൾക്ക് നേരെ, ക്രിസ്മസ് ആരാധനകൾക്ക് നേരെ എല്ലാം ഉണ്ടാകുന്നത്. ദേ ഇപ്പം ഇന്നൊരു ഇന്നലെ ഒരു പുതിയ ഉത്തരവുണ്ട്. കേന്ദ്രഭരണ പ്രദേശമായ ചണ്ഡീഗഡിൽ ദുഃഖവെള്ളിയാഴ്ച പ്രവൃത്തി ദിനമാക്കി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വെല്ലുവിളിക്കുകയാണ്. ദുഃഖവെള്ളിയാഴ്ച ക്രിസ്തു ക്രൂശിക്കപ്പെട്ട ദിവസമാണ്. ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് അല്ലേ, ലോകം മുഴുവൻ. അന്ന് മനഃപൂർവ്വം കേന്ദ്ര ഗവൺമെൻറ് ഒരു ഉത്തരവിറക്കി ഗുഡ് ഫ്രൈഡേ ദുഃഖവെള്ളിയാഴ്ച പ്രവൃത്തി ദിനമാക്കി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇപ്പോൾ കേന്ദ്രമന്ത്രി തിരുവനന്തപുരത്ത് ഇറങ്ങിയപ്പോൾ അല്ലേ, കൊച്ചിയിൽ
കൊച്ചിയിൽ.
കൊച്ചിയിലെ കൊച്ചിയിലെ
കൊച്ചിയിൽ നിങ്ങൾ ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞത് നിങ്ങളോട് മറുപടി?
മാധ്യമപ്രവർത്തകരോട്
മര്യാദയ്ക്ക് ഇരിക്കാൻ പറഞ്ഞു മാധ്യമപ്രവർത്തകരോട്. മര്യാദയ്ക്ക് ഇരിക്കേണ്ടത് മാധ്യമപ്രവർത്തകരല്ല, സംഘപരിവാറുകാരും ബജരംഗദളുകാരുമാണ് മര്യാദയ്ക്ക് ഇരിക്കേണ്ടത്. ഞാൻ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാണ്. അദ്ദേഹം ഒരു സിനിമാ താരം എന്നുള്ള നിലയിലല്ലല്ലോ അദ്ദേഹത്തോട് ചോദിച്ചത്. ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിയാണ്. തൃശ്ശൂർ ജില്ലയിൽ നിന്നുള്ള ഒരു വൈദികനാണ് ആക്രമിക്കപ്പെട്ടത് മധ്യപ്രദേശിൽ ബി ജെ പി ഭരിക്കുന്ന സ്ഥലത്ത്. തെരഞ്ഞെടുപ്പ് കാലത്തെ പള്ളിയിൽ സ്വർണ്ണകിരീടമായിട്ട് പോയാൽ മാത്രം പോരാ, അല്ലാത്ത സമയത്തും ക്രൈസ്തവർക്കെതിരെയുള്ള ആക്രമണങ്ങൾ സംരക്ഷിക്കാൻ, അവരെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ബാധ്യത കൂടി ഈ കേന്ദ്രമന്ത്രിക്കുണ്ട്. അപ്പോൾ കേന്ദ്രമന്ത്രിയും ബി ജെ പിയും അതിന് മറുപടി പറഞ്ഞാൽ മതിയാവും. ഇപ്പം അവിടെ പോയി എന്താണ് ഈസ്റ്റർ കാലത്ത് കേക്ക്, ക്രിസ്മസ് കാലത്ത് കേക്ക് വിതരണം നടത്തും, വീടുകളിൽ പോയി കെട്ടിപ്പിടിക്കും. അതിന് രാജ്യത്തുടനീളം പള്ളികൾ ആക്രമിക്കുക, ക്രിസ്മസ് ആരാധനകൾ തകർക്കുക, ഇതൊരു തീർത്ഥാടനം നടത്തിയ ആൾക്കൂട്ടത്തെയാണ് തടഞ്ഞു വെച്ചത്. അത് അന്വേഷിക്കാൻ പോയ വൈദികനെയാണ് ക്രൂരമായി ആക്രമിച്ചത്. വേറെ എത്രയോ വൈദികർ യു പിയിലൊക്കെ ജയിലിൽ കിടക്കുന്നു, മലയാളികളടക്കം. സ്റ്റാൻ സ്വാമിയെ ജയിലിൽ വെച്ച് കൊന്നു.
ഈ സുരേഷ് ഗോപി പലപ്പോഴും ഒരു മന്ത്രിയാണെന്നുള്ള കാര്യം മറന്നു പോകുന്നു.
അല്ല, മന്ത്രിയാണെന്ന് മറക്കാൻ പാടില്ലല്ലോ. മന്ത്രി മറുപടി പറയാനില്ലാണ്ടാണ്. ഞാൻ ചോദിച്ച ചോദ്യത്തിന് അദ്ദേഹം പറയട്ടെ, സ്വർണ്ണകിരീടവുമായി തെരഞ്ഞെടുപ്പ് കാലത്ത് പള്ളിയിൽ പോയാൽ മാത്രം പോരാ, അത് കൊടുത്ത സന്ദേശം എന്താന്ന്? ഞാനതിനെ തെറ്റൊന്നും പറയുന്നില്ല, അതിനെ ഞാൻ തെറ്റ് പറഞ്ഞതല്ല. അദ്ദേഹം പോയി, അതിന് കൊടുത്ത മെസ്സേജ് എന്താണ്? അവരെ കൂടി ചേർത്ത് നിർത്തുമെന്നല്ലേ അതിൻ്റെ മെസ്സേജ്. ഇപ്പൊ അവര് സ്വന്തം നിയോജക മണ്ഡലത്തിലൊരു വൈദികൻ ആക്രമിക്കപ്പെട്ടപ്പോൾ ചോദിച്ചപ്പോൾ മറുപടിയില്ല അല്ലേ, മറുപടിയില്ല. പിന്നെ ഈ ബില്ല് പാസ്സാക്കിയത് കൊണ്ട് മുനമ്പത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാവോ? ഉണ്ടെങ്കിൽ അവർ ചെയ്യട്ടെ. അപ്പോൾ നമുക്ക് അവരെ അഭിനന്ദിക്കാം ചെയ്യുവാണെങ്കിൽ.
ഈ വഖഫ് ബില്ല് ചർച്ച ചെയ്യുമ്പോഴേ ഈ രാഹുൽ ഗാന്ധി സംസാരിക്കാത്തതും പ്രിയങ്ക ഗാന്ധി വന്നില്ല. അത് അങ്ങ് കഴിഞ്ഞ ദിവസം അത് വിശദീകരിച്ചു.
പക്ഷേ ഇന്ന് സമസ്ത മുഖപത്രത്തിൽ വന്ന വലിയൊരു ലേഖനമുണ്ട് കോൺഗ്രസിനെ കാര്യത്തിൽ വിമർശിച്ചിട്ട്.
ആ സമസ്ത മുഖപത്രം മുഴുവൻ വായിക്കണം. മുഴുവൻ കോൺഗ്രസിനെ അഭിനന്ദിച്ചുകൊണ്ടാണ് എഴുതിയിരിക്കുന്നത്. അവസാനത്തെ ഒരു വാചകം മാത്രം അങ്ങ് വായിച്ചിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നത്. മുഴുവൻ കോൺഗ്രസിനെ അഭിനന്ദിച്ചുകൊണ്ടാണ് എഴുതിയിരിക്കുന്നത്. പിന്നെ ഇത് സി പി എമ്മിൻ്റെ ഒരു അജണ്ടയാണ്, ഇന്ത്യ മുന്നണിയെ ദുർബലപ്പെടുത്താൻ വേണ്ടി. ഇന്ത്യ മുന്നണി ഒരു കാലത്തും ഇല്ലാത്ത തരത്തിൽ പാർലമെന്റിലെ ഇരുസഭകളിലും ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു, ഒറ്റയ്ക്ക് ഒരുമിച്ച് നിന്നുകൊണ്ട്, ഇല്ലേ? പിന്നെ കേരളത്തിലെ ബില്ല് പാസ്സാക്കണ പോലെയാണോ പാർലമെന്റിൽ ബില്ല് കൊണ്ടുവരുന്നത്? ബില്ല് കൊണ്ടുവരുന്നത് എന്താണെന്നറിയില്ല. ഇവിടെ നമ്മൾ സമ്മതിക്കില്ല. ഇവിടെ ബില്ല് സർക്കുലേറ്റ് ചെയ്ത് ആ ബില്ല് എന്ന് ചർച്ചയ്ക്കെടുക്കും എന്ന് തീരുമാനിക്കും. ആ ബില്ല് ചർച്ചയ്ക്കെടുത്ത് ആ ബില്ല് സബ്ജക്ട് കമ്മിറ്റിക്ക് അയക്കും. അമെൻമെൻറ്റ് ഭേദഗതി കൊടുക്കാനുള്ള സമയം തരും. തിരിച്ചാ ബില്ല് വരും, രണ്ടാം വായന നടത്തും, നമ്മൾ അമെൻമെൻറ്റ് ചർച്ചയ്ക്കെടുക്കും, ഭേദഗതി, മൂന്നാം വായന നടത്തും. ഇതൊന്നും അവിടെ ഇല്ല. ബില്ല് അന്ന് ചെല്ലുമ്പോഴാണ് അറിയുന്നത് ബില്ല് എന്താണ്, ബില്ലിനകത്ത് ഏതെല്ലാം പ്രൊവിഷനാണെന്ന് അറിയുന്നത് അന്ന് ചെല്ലുമ്പോഴാണ്. ബില്ലുമേ ഭേദഗതി കൊടുക്കാനുള്ള സമയം പോലും ഇല്ല. ഇപ്പൊ പറഞ്ഞു പ്രിയങ്ക ഗാന്ധി എന്തുകൊണ്ടാണ് പോയത് എന്ന് പറഞ്ഞു. നേരത്തെ പാർട്ടിയിൽ നിന്ന് അനുവാദം വാങ്ങിച്ച് അവരുടെ ഏറ്റവും അടുത്ത ആളുടെ ഒരു വലിയ ക്യാൻസർ രോഗവുമായി ബന്ധപ്പെട്ട ചികിത്സയ്ക്ക് പോയതാ. ഈ ബില്ല് വരുമെന്ന് ആർക്കും അറിയില്ല എന്ന് അവർ പോയി. അതിനെന്താ? അപ്പൊ സി പി എം ആ ഇന്ത്യ മുന്നണി അവിടെ യുണൈറ്റഡായി ഒറ്റക്കെട്ടായി നിന്നപ്പോൾ അതിൻ്റെ നിറം കെടുത്താൻ വേണ്ടി സി പി എമ്മിൻ്റെ ഒരു എം പിയും സി പി എമ്മിൻ്റെ ബാക്കി നേതാക്കന്മാരും പറഞ്ഞ കഥയാണ്. ഇനി ബില്ല് വരുമ്പോൾ നിയമസഭയിൽ എല്ലാ ബില്ലും വരുമ്പോൾ അല്ലെങ്കിൽ പാർലമെന്റിൽ ബില്ല് വരുമ്പോൾ പ്രതിപക്ഷ നേതാക്കന്മാർ സംസാരിക്കണോ? ഇപ്പം ഈ വിദ്യാഭ്യാസ ബില്ലിൽ ഞാൻ സംസാരിച്ചില്ലല്ലോ, വളരെ പ്രധാനപ്പെട്ട ബില്ലാണ്. ഒന്ന്, പാർട്ടിക്ക് ടൈം കൊടുക്കണം. ഇവിടെ നമുക്ക് നറുക്കെടുപ്പാണ്, അവിടെ പാർട്ടിക്കാണ് ടൈം കൊടുക്കണം. ആ പാർട്ടി കിട്ടുന്ന സമയം കുറച്ച് സമയം കിട്ടുള്ളൂ, ഇവിടുത്തെ പോലെ ഒന്നും ചർച്ചയൊന്നുമില്ല. ആ സമയം പ്രധാനപ്പെട്ട അംഗങ്ങൾക്ക് അവർ ഡിവൈഡ് ചെയ്ത് കൊടുക്കും താല്പര്യമുള്ളവർക്ക്. ഞങ്ങളുടെ രണ്ട് A I C C general സെക്രട്ടറിമാരാണ് സംസാരിച്ചത്. കേരളത്തിൽ നിന്നുള്ള രണ്ട് പേര്, മൂന്ന് പേര്, ഒരാൾ രാജ്യസഭയിൽ സംസാരിച്ചു. ഞങ്ങളുടെ എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറി, സംഘടനാ ചുമതലയുള്ള general secretary Shri K C Venugopal, അദ്ദേഹം മനോഹരമായി ഈ വിഷയത്തിൽ എന്തുകൊണ്ടാണ് ആ ഞങ്ങളുടെ സ്റ്റാൻഡ്, കോൺഗ്രസിൻ്റെ സ്റ്റാൻഡ്, യു ഇന്ത്യ മുന്നണിയുടെ സ്റ്റാൻഡെന്ന് വളരെ കൃത്യമായിട്ട് പറഞ്ഞില്ലേ അദ്ദേഹം. ഗൗരവ് ഗൊഗോയ്, അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റി മെമ്പറും സീനിയറായിട്ടുള്ള എ ഐ സി സിയുടെ ഇതുമാണ്. അദ്ദേഹം അദ്ദേഹമാണ് ഈ വിഷയം അവതരിപ്പിച്ചത്. എറണാകുളത്ത് നിന്ന് മുനമ്പം കൂടി പ്രതിനിധാനം ചെയ്യുന്ന എറണാകുളത്തെ എം പി ശ്രീ ഹൈബിയുടെ രാജ്യസഭയിൽ ജബി മേത്തർ വളരെ ഭംഗിയായിട്ട് ഒരു കാലത്തും ഈ സമീപകാലത്തൊന്നും ഇല്ലാത്ത തരത്തിലുള്ള ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസ് ആയിരുന്നു പ്രതിപക്ഷത്തിൻ്റെ സഭയിൽ. അതിൻ്റെ നിറം കെടുത്താൻ സി പി എമ്മിൻ്റെ കുറേ ആളുകൾ ഈ എന്താണ് മനസ്സിലുള്ള ഈ അതിഭയങ്കരമായ കോൺഗ്രസ് വിരോധം കൊണ്ട് ചെയ്യുന്നതാണ്, അതിൻ്റെ അപ്പുറത്തൊന്നുമില്ല.
ഇതിലെ ഈ വഖഫ് ബില്ല് വന്നാലും മുനമ്പത്തെ പ്രശ്നം പൂർണ്ണമായും പരിഹരിക്കില്ല എന്നാണ് ഇപ്പോഴും പറയുന്നത്.
ഇപ്പോഴത്തെ നിയമം വെച്ച് പരിഹരിക്കപ്പെടാൻ പറ്റില്ല. അതിന് റിട്രോസ്പെക്റ്റീവ് ഇഫക്റ്റ് ഇല്ല എന്ന് മന്ത്രിയാണ് പറഞ്ഞത്, ഇല്ലേ? മന്ത്രിയല്ലേ അല്ലെ? ഇപ്പം ദീപിക പത്രം ഫ്രണ്ട് പേജിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, മുൻകാല പ്രാബല്യമില്ല എന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജു. അപ്പോൾ അത് നടപ്പാക്കാൻ ഈ മുനമ്പത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ കുറേ അമെൻമെൻറ്റ് കൊടുത്തിരുന്നു. ഈ ബില്ല് പാസ്സാവുകയാണെങ്കിൽ ആ ബില്ല് വന്ന് കുറച്ച് അമെൻമെൻറ്റുകൾ ഞങ്ങൾ കൊടുത്തിരുന്നു നമ്മുടെ ആളുകൾ. പക്ഷെ അതുപോലും അവരെടുത്തില്ല, ചർച്ചയ്ക്ക് എടുത്തില്ല, അത് മൂവ് ചെയ്യാൻ പോലും സമ്മതിച്ചില്ല. ഏകപക്ഷീയമായിട്ടല്ലേ അവിടെ ബില്ല് പാസ്സാക്കുന്നത്, ഇവിടെ ഒന്നും ചെയ്യുന്നത് പോലെ അല്ലല്ലോ.
പക്ഷേ ഈ മുൻകാല പ്രാബല്യം ഇല്ല എന്ന് പറയുമ്പോൾ ബാക്കി നോക്കിയുള്ളൂ എന്നാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പ്രതികരിക്കുന്നത്. അപ്പോൾ അത്ര ആത്മവിശ്വാസം മുൻപത്തെ അത്ര
ബി ജെ പി സംസ്ഥാന അധ്യക്ഷനും കുറച്ചു മുമ്പ് പറഞ്ഞതാണ്, ഒന്ന് രചിച്ചെങ്കിൽ
അല്ല അവർ
ആത്മവിശ്വാസം ആ പ്രശ്നം പരിഹരിക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്.
ബാക്കിയും കൂടെ ഞങ്ങൾക്ക് ചെയ്യാനറിയാം.
അല്ല അവർ ചെയ്യട്ടെന്നേ, അവർ ചെയ്യട്ടെ. ഇപ്പോഴത്തെ നിയമപരമായ ഈ ബില്ല് പാസ്സാക്കിയത് കൊണ്ട് ഏത് രീതിയിലാണ് അത് ചെയ്യാൻ പറ്റണമെന്നൊന്ന് പറഞ്ഞാൽ കൊള്ളാം. ഞങ്ങളൊക്കെ അഭിഭാഷകരായിട്ടുള്ള ആളുകളാണ്. മാത്രമല്ല ഈ മുനമ്പം വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ ലീഗൽ ഡോക്യുമെൻസും പരിശോധിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. ഞങ്ങളൊരു ടീം, ഞാൻ മാത്രമല്ല യു ഡി എഫിലെ ഞങ്ങളുടെ team C P K Kunhali Sahib അടക്കം സാദിഖ് അലി തങ്ങളടക്കമുള്ള U D F leaders complete ഇതിൻ്റെ നിയമപരമായ വശങ്ങൾ ഞങ്ങൾ അന്വേഷിച്ചിട്ടുണ്ട്. അവർ പറയട്ടെ, അവർ പ്രൂവ് ചെയ്തോട്ടെ.
ഈ മുനമ്പ വിഷയത്തിൽ പ്രതിപക്ഷത്തിന് കൃത്യമായ നിലപാടെന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് സഭാ നേതൃത്വത്തെ ബോധ്യപ്പെടുത്താൻ സാധിച്ചില്ല? മാത്രമല്ല മുൻപത്തെ മാത്രമല്ല മുൻപത്തെ കേന്ദ്രമന്ത്രിക്ക് നാളെ സ്വീകരണം കൊടുക്കാൻ പോകുന്നു, ഇന്ന് ബി ജെ പിക്ക് സ്വീകരണം കൊടുക്കും.
ഞങ്ങൾ സഭാ നേതൃത്വത്തിനൊക്കെ ഞങ്ങളെ എല്ലാവരോടും അല്ല, അവിടെ ആര് ചെന്നാലും ഞാൻ ചെന്നപ്പോഴും എനിക്ക് സ്വീകരണം തന്നു, ഞാൻ ചെന്നപ്പോൾ എനിക്ക് സ്വീകരണം തന്നിരുന്നു.
അല്ല, അവിടെ
യു ഡി എഫ് സ്വീകരണം
പിന്നെ ഇല്ലേ, അവിടെ ആര് ചെന്നാലും സ്വീകരണം കൊടുക്കും.
ഇന്നലെ പാർലമെന്റ്
അവർ കുറേ നേരം നാളായിട്ട് അവിടെ സമരം ഇരിക്കല്ലേ.
അല്ല,
അവരവിടെ എല്ലാ പാർട്ടിക്കാരും ചെന്ന് കഴിഞ്ഞാൽ അവരവിടെ സ്വീകരണം കൊടുക്കും. എല്ലാ പാർട്ടിക്കാരും ചെന്നാൽ സ്വീകരണം കൊടുക്കും. അതൊന്നും അവരൊന്നും കൊടുക്കും. അത് അവരെങ്ങനെ പാവങ്ങളായിട്ടുള്ള മനുഷ്യർ, അവരുടെ പ്രശ്നത്തിൽ ആരാണ് അതൊക്കെ പലരും ചെയ്യുമല്ലോ.
അന്ന് സുരേഷ് ഗോപിക്ക് നന്ദി പറഞ്ഞുകൊണ്ട് അവിടെ പോസ്റ്റും പതിപ്പിച്ചു.
സി ബി ജെ പിക്കാരില്ലേ അവിടെ സമരസമിതിക്കാരാണ്, നിങ്ങൾക്ക് എങ്ങനെ തെറ്റിദ്ധരിക്കാൻ പറ്റുന്നത്?
അതൊരു തെറ്റിദ്ധാരണ ഒരു തെറ്റിദ്ധാരണ
അവിടെ ബി ജെ പിക്കാർ ചെയ്യുമ്പോൾ അവിടെ അവരുടെ പാർട്ടിക്കാരല്ലേ.
സഭാ നേതൃത്വത്തെ ബോധ്യപ്പെടുത്താൻ സാധിച്ചില്ല.
സഭാ നേതൃത്വത്തെയൊക്കെ ഞങ്ങൾ കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് എന്തുകൊണ്ടാണെന്ന്, എന്താ കാര്യം എന്ന്, എന്താ കാര്യം എന്ന് ഞങ്ങൾ കൃത്യമായിട്ട് ബോ ഇന്നലെ സംസാരിച്ചപ്പോൾ മിനിങ്ങാന്ന് സംസാരിച്ച പോലെ അല്ലല്ലോ സഭാ നേതൃത്വം പറഞ്ഞത്. ഒരു മതത്തിൻ്റെയും അവകാശങ്ങളിലേക്ക് കൈകടത്തരുത് എന്ന് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്. മുനമ്പം വിഷയമുള്ളതുകൊണ്ട് അത് തീർക്കാനുള്ളൊരു സംഭവം കൂടി ഇതിൻ്റെ അകത്ത് ഉണ്ടാക്കി തരണം എന്നാണ് പറയുന്നത്. മുനമ്പം വിഷയം ആരാ ഉണ്ടാക്കിയത്? സി പി എം ആണ് ഉണ്ടാക്കിയത്. സി വി എസ് അച്യുതാനന്ദ സർക്കാരാണ് ഉണ്ടാക്കിയത്. അവർ വെച്ച നിസാർ കമ്മീഷനാണ് ഉണ്ടാക്കിയത്. അതുവരെ ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ. എന്നിട്ട് യു ഡി എഫ് ഗവൺമെൻറ് വന്നപ്പോഴും ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ. അവസാനം രണ്ടായിരത്തി പത്തൊമ്പതിൽ അവർക്ക് നോട്ടീസ് കൊടുക്കുകയല്ലേ ചെയ്തത്, കരമടയ്ക്കരുതെന്ന് പറഞ്ഞിട്ട്. ആ ഏത് ഗവൺമെൻറ്റായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ? ഈ വഖഫ് ബോർഡ് ആരപ്പോയിന്റ് ചെയ്ത ബോഡിയാണ് സംസ്ഥാന സർക്കാരിൻ്റെ? ഈ സി പി എമ്മിൻ്റെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് അപ്പോയിന്റ് ചെയ്ത ബോഡിയല്ലേ വഖഫ് ബോർഡ്? ആ വഖഫ് ബോർഡിന് എന്താണ് ഒരു തരത്തിലില്ലാത്ത വാശി? എല്ലാവരും പറഞ്ഞല്ലോ അതല്ലെന്നും.
ഈ വഖഫ് ബില്ലിൽ ഇങ്ങനെ ഒരു രാഷ്ട്രീയ നേട്ടത്തിന് ബി ജെ പിക്ക് അവസരം ഒരുക്കുന്നതിന് മുൻപ് തന്നെ സി പി എമ്മിന് അല്ലെങ്കിൽ സർക്കാരിന് മുനമ്പ വിഷയം പരിഹരിക്കാൻ പറ്റുമായിരുന്നു.
ഉറപ്പായിട്ട് ചെയ്യാൻ പറ്റുമായിരുന്നു, ഉറപ്പായിട്ട് ചെയ്യാൻ പറ്റുമായിരുന്നു. അതാണ് നമ്മുടെ നിലപാട്. ഞങ്ങൾ എത്ര, ഞാൻ പറഞ്ഞില്ലേ, പത്ത് മിനിറ്റ് കൊണ്ട് പരിഹരിക്കാൻ പറ്റും. യു ഡി എഫ് ഗവൺമെൻറ് അധികാരത്തിൽ വന്നാൽ പത്ത് മിനിറ്റ് കൊണ്ട് പ്രശ്നം പരിഹരിക്കും.
അതെങ്ങനെയാണ് നിയമമന്ത്രി പി ആവർത്തിച്ചിരിക്കുന്നത്. പത്ത് മിനിറ്റോളം.
ആ അത് അത് അറിയില്ലെങ്കിൽ അത് പഠിക്കണം. അദ്ദേഹം അദ്ദേഹത്തിന് അറിയാം, അറിയാൻ പാടില്ലാത്തതല്ല, ചെയ്യൂല, ചെയ്യില്ല. അവർ ഈ നിസാർ കമ്മീഷൻ വെച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞില്ലേ, ഇത് വൈകിപ്പിച്ചുകൊണ്ട് പോകാനുള്ള പരിപാടിയാണ്. അതായത് ബി ജെ പിയുടെ ഒരു അജണ്ടയുണ്ട്, രണ്ട് മതങ്ങൾ തമ്മിൽ ഭിന്നത ഉണ്ടാക്കുക. ആ രണ്ട് മതങ്ങൾ തമ്മിൽ ഭിന്നത ഉണ്ടാക്കിയാൽ ബി ജെ പിക്ക് ഒരു രാഷ്ട്രീയ ലാഭമുണ്ട്. ആ രാഷ്ട്രീയ താല്പര്യത്തിന് കേരളത്തിലെ സി പി എമ്മും കേരളത്തിലെ ഗവൺമെൻറ്റും കുട പിടിച്ചു കൊടുത്തു. എന്താ കാര്യം എന്ന് വെച്ചാൽ ആ ഭിന്നിപ്പുണ്ടായ അതിൽ ഒരു ലാഭം സി പി എമ്മിനുണ്ട്. അതുകൊണ്ടാണ് ഈ തീരുമാനം എടുപ്പിക്കാതെ ഇത് മനഃപൂർവ്വമായി വൈകിപ്പിക്കുന്നത്. മുനമ്പം കേസിലെ ഒന്നാം പ്രതി സംസ്ഥാന ഗവൺമെൻറ്റും സംസ്ഥാനത്തെ വഖഫ് ബോർഡാണ് ഒന്നാം പ്രതി, രണ്ടാം പ്രതി.
സ്പെഷ്യൽ ഇത് അക്ഷരാർത്ഥത്തിൽ ബി ജെ പിക്കല്ലേ ഗുണം ചെയ്തിരിക്കുന്നത് ഇപ്പൊ ഈ സമരം മുഴുവൻ ഈ മുനമ്പത്ത് നടക്കുന്നു.
പാസ്സായിട്ടല്ലോ, ഇപ്പം ഇന്നത്തെ അല്ലേ, ദിവസങ്ങൾ കഴിയട്ടെ, ആര് പ്രതിക്കൂട്ടിലാവുമെന്ന് നമുക്ക് നോക്കാം.
ഒരു ഒറ്റ ഒറ്റ ചോദ്യം കൂടെ, ഒറ്റ
അവർ പറയുന്നത് ശരിയാണെങ്കിലല്ലല്ലോ, അവർ പറയുന്നത് ശരിയല്ല എന്ന് കാലം തെളിയിച്ചാലോ.
ഈ കടക്കൽ ക്ഷേത്രത്തിലെ സംഭവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസെടുത്ത് ആ ഒന്നാം പ്രതിയാക്കിയിരിക്കുന്നത് അലോഷിയാണ്.
ആ
അവിടെ പാട്ട് പാടിയ അലോഷിയെ. എന്താണ് അതിലൊരു താങ്കളുടെ സ്റ്റാൻഡ്?
അലോഷിയെ മാത്രം കേസെടുത്താൽ പോരല്ലോ, അവിടുത്തെ ക്ഷേത്ര ഉപദേശക സമിതിക്കെതിരായിട്ട് കേസെടുക്കണ്ടേ? അമ്പലത്തിലെ ഭക്തജനങ്ങളുടെ പൈസയും പിരിച്ചിട്ട് സി പി എംകാർ പോയി ഗാനമേള നടത്തി പുഷ്പനെ അറിയാമോ എന്ന് ചോദിക്കുക. ഭക്തജനങ്ങളോടാണോ പുഷ്പനെ അറിയാമോ എന്ന് ചോദിക്കുന്നത്? ലാൽ സലാ സഖാക്കളെന്ന് വിശ്വാസികളോടാണോ പറയുന്നത്? ഹൈ ഞങ്ങൾ കൊടുത്ത കേസ് ഹൈക്കോടതിയിൽ, ഹൈക്കോടതിയുടെ വലിയ വിധി വന്നല്ലോ ഇന്ന്. ക്ഷേത്ര പരിസരങ്ങൾ ഇത്തരം കാര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ പാടില്ല, രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ പാടില്ല. ഏ കണ്ണൂർ അമ്പലത്തിലേക്ക് തെയ്യം കയറുമ്പോൾ ലാൽ സലാം സഖാക്കളെ ഇൻകുലാബ് സിന്ദാബാദ് തെയ്യത്തിന് മുമ്പിൽ പോയിരുന്നു. എന്നിട്ട് ബി ജെ പിക്ക് സ്പേസ് ഉണ്ടാക്കി കൊടുക്കുകയാണ്. ബി ജെ പിക്ക് തെയ്യത്തിൻ്റെ മുമ്പിൽ പോയിരുന്നാണ് ഇൻകുലാബ് സിന്ദാബാദ് വിളിക്കുന്നത് ആണോ? അമ്പലത്തിലാണോ പുഷ്പനെ അറിയാമോ എന്നും ലാൽ സലാമിൻ്റെ പാട്ട് പാടുന്നത്? എന്നിട്ട് ആ അമ്പല കമ്മിറ്റിയുടെ ഭാരവാഹികൾക്കെതിരെ കേസെടുത്തില്ല. പാർട്ടിക്കാരാണ്, സി പി എംകാർ. എടുക്കണ്ടേ കേസ്? അന്വേഷിക്കുക അവരെ കുറിച്ചൊക്കെ. ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളാണ് അവരിൽ പലരും. എത്ര കേസ് അവർക്കുണ്ടെന്ന് അന്വേഷിക്കുക.
അലോഷിക്കെതിരെ കേസെടുത്ത അലോഷിയെ അങ്ങ്
അലോഷിയെ മാത്രം കേസെടുത്താൽ പോരല്ലോ. അലോഷിയും ക്ഷേത്രോപതി അവരെ കൊണ്ടുവന്ന് അവിടെ ആ പരിപാടി നടത്തി. മറ്റേ അമ്പലത്തിലെ ഉത്സവത്തിന് ഓഡിറ്റോറിയത്തിൽ അല്ലെ സ്റ്റേജിൽ പരിപാടി നടക്കുമ്പോൾ സ്റ്റേജിലെ ബിഗ് സ്ക്രീനിൽ അരിവാൾ ചുറ്റിക നക്ഷത്രം, ഡി വൈ എഫ് ഐ, ചെങ്കൊടി, ഏവ എന്ത് എന്ത് അധപ്പതിക്കാണ് കേരളത്തിലെ സി പി എം ഏത് ലെവലിലേക്ക് പോവാ? അത് വരട്ടെ,
സി പി എം മുൻ സി പി എം മുൻ M L S Rajendran N D എയിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ്. ഇന്ന് രാംദാസ് അഠാവലെ ഒരു കൂടിക്കാഴ്ച നിശ്ചയിച്ചിട്ടുണ്ട്.
കുറേ നാളായില്ലേ ഇതൊക്കെ പറഞ്ഞു കേൾക്കുന്നു, വരട്ടെ.